ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഓപ്പൺ ചെയ്ത് നോക്കാൻ പോകുന്നത് രസഗുളയാണ്. അപ്പോൾ ഈ രസഗുള രസഗുള എന്ന് കേട്ടിട്ടല്ലാതെ ഞാനിതുവരെ കണ്ടിട്ടില്ല, ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഇതിന്റെ രൂപം എന്താണെന്ന് ഒന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഇതൊരു ബ്രൗൺ കളർ ആയിരിക്കുന്ന, പക്ഷേ തുറന്നപ്പോൾ കണ്ടത് ഇതാ വൈറ്റ് കളറിൽ ഒരു സംഭവം കേട്ടോ. ഇതിൽ ഷുഗർ സിറപ്പാണ് ഇതിൽ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സിറപ്പിൽ മുങ്ങി നിൽക്കുന്ന രസഗുളയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ എല്ലാവർക്കും രസഗുള കൊടുക്കുന്നുണ്ട്. നമ്മളിതാ ടേസ്റ്റ് ചെയ്യാൻ നോക്കുകയാണ്. അപ്പോൾ ഇതൊരു മിൽക്ക് പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഒരു പനീറിന്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് ഞാൻ കഴിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരൊക്കെ ഉണ്ടാവും. ഇതവിടെ കുഞ്ഞാറ്റയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, കുഞ്ഞനാണെങ്കിൽ തീരെ അതങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇതാ ഇവളെ എക്സ്പ്രഷനൊക്കെ കണ്ടില്ലേ, ഇതിൽ ആകെ ഇഷ്ടപ്പെട്ടെന്ന് അറിയാൻ ഇതാ ലച്ചുമോക്ക് മാത്രമേ ഉള്ളൂ. ഞാനും കഴിച്ചു നോക്കി, ഒന്ന് എനിക്ക് കുഴപ്പമില്ലാണ്ട് ഇഷ്ടമായിട്ടുണ്ട്. Okay, tata, bye bye.